നമസ്കാരം. മലയാളികൾക്ക് കേക്കിൽ കൈവശം കൊടുത്തോ മാതാവിന്റെ കിരീടത്തിൽ കൃത്രിമം കാട്ടിയോ കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ഇനി മലയാളികൾ മാപ്പ് നൽകില്ല. കാരണം അവർ ഇന്ന് സുവിശേഷത്തെ തുറങ്കിൽ അടയ്ക്കാൻ സഭയെ ഒറ്റിക്കൊടുത്ത് വെള്ളിക്കാശ് മോദിയിൽ നിന്നും കപ്പം വാങ്ങിയിരിക്കുന്നു. കേരളത്തിലെ അരമനകൾ തോറും കയറിയിറങ്ങി ക്രിസ്ത്യാനികൾക്ക് ക്രിസ്തുമസിന് കൊടുത്ത കേക്കിൽ വഞ്ചനയുടെ കൈവശമായിരുന്നോ മിസ്റ്റർ george kurian നിങ്ങൾ നൽകിയത്? ഇപ്പോൾ നിങ്ങൾ പറയുന്നു മന്ത്രി ആയതുകൊണ്ട് കോടതിയിലിരിക്കുന്ന കേസിനെ പറ്റി ഒന്നും പറയുന്നില്ല എന്ന്. പ്രവൃത്തികൾ കൊണ്ട് നിങ്ങളൊരു ക്രിസ്ത്യാനിയല്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും പേരുകൊണ്ട് നിങ്ങളൊരു ക്രിസ്ത്യാനിയല്ലേ? എന്നിട്ടാണോ ഛത്തീസ്ഗഡിൽ ഞങ്ങളുടെ പാവം കന്യാസ്ത്രീയുടെ മൂക്കിനു നേരെ ഇടിക്കാൻ ഒരു കൂതറ സ്ത്രീ വന്നപ്പോൾ ഒരു വാക്ക് പോലും നിങ്ങൾ പറയാതിരുന്നത്? നാണമുണ്ടോ മന്ത്രി പുങ്കുവ നിങ്ങൾക്ക്? അതുപോലെ suresh gopi മാതാവിന് കൊടുത്ത കിരീടത്തിൽ പോലും കൃത്രിമം കാട്ടിയാൽ ഞങ്ങൾ ക്രിസ്ത്യാനികളോട് നിങ്ങൾ കാണിച്ച ആത്മാർത്ഥതയിലും കൃത്രിമമാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ കേന്ദ്രമന്ത്രിമാരാണ്. നിങ്ങൾക്ക് രണ്ടുപേർക്കും അധികാരവും പ്രശസ്തിയും പണവും എല്ലാം കിട്ടി. എന്നാൽ ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കോ? ഞങ്ങളുടെ വിശ്വാസം നിങ്ങൾ തുറങ്കിലടച്ചു. ഇതാണ് ക്രിസ്ത്യാനികൾക്ക് കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും നൽകിയ ഏറ്റവും വലിയ സമ്മാനം. കേരളത്തിലെ സുവിശേഷ വിശ്വാസത്തെ BJP സർക്കാർ ഒറ്റിക്കൊടുത്തു. പിന്നെ ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കൊപ്പം നിന്ന നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞതുപോലെ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞത് മുഴുവൻ നുണകളായിരുന്നു. നിങ്ങൾ പറഞ്ഞ ദൗത്യങ്ങളെല്ലാം നിങ്ങൾ മറന്നുപോയി. കേസ് കോടതിയിലാണെന്ന് പറഞ്ഞ് കൈ കഴുകാൻ നോക്കുന്ന കേന്ദ്രമന്ത്രിമാരോട് ഒരു ചോദ്യം: സഭയുടെ വോട്ടുകൾ ഉപയോഗിച്ചിട്ട് ഇക്കാര്യത്തിൽ നിലപാട് പറയാതെ പിന്നോട്ട് പോകുന്നത് എന്തിനാണ്? ഞങ്ങളുടെ പാപം ക്രിസ്തുവിന്റെ മണവാട്ടികൾ എന്ന് വിളിക്കപ്പെടുന്ന കന്യാസ്ത്രീകൾ ഇപ്പോഴും ഇരുമ്പഴിക്കുള്ളിൽ കിടക്കുമ്പോൾ സഭയെ ഉപേക്ഷിച്ചവരുടെ കൂടെയുള്ള നിങ്ങളുടെ നിശബ്ദത എത്ര വേദനാജനകമാണെന്ന് നിങ്ങൾക്കറിയുമോ? പക്ഷേ ഈ ചതിയുടെ ലോകത്തിൽ കന്യാസ്ത്രീകളെ മാത്രമല്ല സഭാ സമൂഹത്തെ മുഴുവൻ തടവിലാക്കാൻ വേണ്ടി സെൻട്രൽ ഏജൻസികളെ ഇറക്കിയപ്പോൾ നിങ്ങൾ വലിയ മന്ത്രിമാർക്ക് മിണ്ടാട്ടം മുട്ടിപ്പോകാൻ എന്താണ് കാരണം? നിങ്ങൾ ഇതിന് മലയാളികളോട് ഉത്തരം പറഞ്ഞേ മതിയാവൂ മിസ്റ്റർ മന്ത്രി. നിങ്ങൾ ഉത്തരം പറയണം. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വന്നത് മുതൽ സുവിശേഷത്തിനെതിരെ നടന്നിട്ടുള്ള ആക്രമണങ്ങൾ ചരിത്രമാണ്. മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും ഭോപ്പാലിലും ക്രിസ്ത്യൻ സഭകൾക്ക് നേരെ നടന്ന ആക്രമണങ്ങൾ എണ്ണമറ്റതാണ്. ചുരുങ്ങിയ കാലത്തായി നാനൂറോളം ക്രിസ്ത്യൻ ദേവാലയങ്ങൾ ആക്രമണത്തിന് ഇരയായി. ക്രിസ്ത്യൻ മിഷണറിമാരെ അറസ്റ്റ് ചെയ്തു. വിശ്വാസികൾക്ക് നേരെ കള്ളക്കേസുകൾ ചുമത്തി. വീടുകളിൽ പോലും പ്രാർത്ഥിച്ചിരുന്ന ക്രിസ്ത്യാനികൾക്ക് നേരെ നിങ്ങൾ വിലക്കുകൾ ഏർപ്പെടുത്തി. അതുപോലെ തന്നെ മുനമ്പം കേസിൽ ക്രിസ്ത്യൻ തിരുവസ്ത്രമണിഞ്ഞ സ്ത്രീകളെ, അതായത് ഞങ്ങളുടെ കന്യാസ്ത്രീ അമ്മമാരെ തീവ്രവാദികൾ എന്ന് ആരോപിച്ച് അവരെ വലിച്ചഴച്ച് കൊണ്ടുപോയത് ഏത് നിയമത്തിന്റെ പേരിലായിരുന്നു?
കർണാടകയിലോ മറ്റ് ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളിലോ അവരുടെ മതം പോകട്ടെ, അവരുടെ ഭാഷ സംസാരിക്കുന്ന സ്ത്രീകൾക്ക് ഇത്തരം അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ അവിടുത്തെ മന്ത്രിമാർ അത് വലിയ ചർച്ചയാക്കിയേനെ. എന്നാൽ ആ സംഭവത്തെ വിമർശിക്കാൻ പോലും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനോ സുരേഷ് ഗോപിയോ തയ്യാറായില്ല എന്നതാണ് സത്യം. എന്തിനാണ് നിങ്ങൾക്ക് ഇത്രയും വലിയ നിശബ്ദത ഞങ്ങളുടെ മന്ത്രിമാരെ? പണ്ട് ബി ജെ പി സഭയെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു, പിന്നീട് ബന്ധം കൂടാൻ ശ്രമിച്ചു, ഇപ്പോഴിതാ വീണ്ടും സഭയെ അവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമം. മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മത പരിവർത്തനം നടത്തുന്നത് തടയാനെന്ന കള്ള ആരോപണം ഉപയോഗിച്ച് ബലപ്രയോഗം കൊണ്ട് ക്രിസ്ത്യൻ വിശ്വാസികളെ നേരിട്ട് വെല്ലുവിളിക്കുന്നത് നമ്മുടെ കൺമുമ്പിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ എൻ്റെ സഹോദരി സഹോദരന്മാർ ശ്രദ്ധിച്ച് ഒന്ന് കേൾക്കണം. അത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം ബി ജെ പി കാലാകാലങ്ങളോടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കള്ളപ്രചരണം തെറ്റാണെന്നാണ് ഞാനിവിടെ സ്ഥാപിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇന്ത്യയിൽ അന്നുണ്ടായിരുന്ന ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ രണ്ട് പോയിന്റ് ആറ് ശതമാനമായിരുന്നു. എന്നാൽ ഇന്നത് കുറഞ്ഞ് രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം ആയിട്ടുണ്ട്. ഇനി നിങ്ങളൊന്ന് ചിന്തിക്കൂ, ഈ ബി ജെ പിക്കാർ പറയുന്ന പോലെ ക്രിസ്ത്യൻ മിഷണറിമാരോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളെയോ അല്ലെങ്കിൽ മറ്റ് സമുദായത്തിൽപ്പെട്ട ആൾക്കാരെയോ മതപരിവർത്തനം നടത്തി ക്രിസ്ത്യാനികളാക്കി മാറ്റുകയാണെങ്കിൽ ഈ ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ ഉയരുകയല്ലേ വേണ്ടത്? അതെങ്ങനെ ഇത്രത്തോളം താഴുന്നു? ഇക്കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം പറയാതെ പോകരുത്. കാരണം ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ജനസംഖ്യ വർധനവ് കുറയ്ക്കുവാൻ ഇന്ത്യ ശ്രമിച്ചപ്പോൾ കേരളം പോലുള്ള സംസ്ഥാനത്ത് പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾ സർക്കാരിന്റെ ഉത്തരവുകൾ മാനിച്ച് ജനസംഖ്യ നിയന്ത്രണ പദ്ധതിയിൽ ഏർപ്പെട്ട് ക്രിസ്ത്യാനികളുടെയും ജനസംഖ്യ അപ്പാടെ കുറഞ്ഞു എന്ന സത്യവും ഈ സർക്കാർ മനസ്സിലാക്കണം. അപ്പോഴാണ് ഈ ബി ജെ പിയും മോദി സർക്കാരും കള്ളക്കഥ പ്രചരിപ്പിക്കുന്നത്. ക്രിസ്ത്യാനികൾ മതപരിവർത്തനം നടത്തി അവരുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളത്. സുഹൃത്തുക്കളെ, അത് പച്ചയായ കള്ളമാണ്. ഇനി നിങ്ങളത് എവിടെ കേട്ടാലും അത് തിരുത്തണം, അത് തിരുത്തി പറയണം. കാരണം ക്രിസ്ത്യാനികളുടെ ജനസംഖ്യ നാൾക്ക് നാൾ കുറയുന്നതല്ലാതെ ഇതുവരെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം കൂടിയതായി ചരിത്രമില്ല എന്നും നിങ്ങൾ മനസ്സിലാക്കണം. സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ഒരിക്കൽ പോലും സഭയെ സംരക്ഷിക്കാൻ രംഗത്ത് വന്നിട്ടേയില്ല. അവർക്ക് ആവശ്യമുണ്ടായിരുന്നത് സഭയുടെ വോട്ടുകൾ മാത്രമായിരുന്നു. അവർക്കതെല്ലാം ലഭിച്ചു കഴിഞ്ഞപ്പോൾ കൃത്രിമമായ കടമകളുമായി അവരിപ്പോൾ മൗനം പാലിക്കുകയാണ്. സ്വയം വിശ്വാസികൾ എന്ന് വിളിക്കുന്നവർ അല്ലെങ്കിൽ സ്വയം ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കുന്നവർ ക്രിസ്ത്യാനികളുടെ വേദനയിൽ നിന്ന് കണ്ണുതിരിക്കുമ്പോൾ അത് കൊടും വഞ്ചനയാണെന്ന് ഓർക്കണം. ഈ മന്ത്രി പുങ്കുവന്മാർ ഓർത്താൽ നന്ന്. നമുക്കറിയാം, മണിപ്പൂരിൽ കുരിശുകൾ തകർത്തു, പള്ളികൾ കത്തിച്ചു, വിശ്വാസികളെ കൊന്നു, ക്രിസ്ത്യാനികളായ പാവം പെൺകുട്ടികളെ പെരുവഴിയിൽ ബലാത്സംഗം ചെയ്തു കൊന്നു. എന്നാൽ കേന്ദ്രമന്ത്രിമാരായ ഇവരാരും ഒന്നും മിണ്ടിയില്ല.
അന്ന് അമിത്ഷായോ മോഡിയോ ഒറ്റ വാക്ക് ഉരിയാടിയില്ല. എന്തിന് മോദി അങ്ങോട്ട് തിരിഞ്ഞുപോലും നോക്കിയില്ല. എന്ത് നീതിയാണ് സർക്കാരിൽ നിന്ന് നമ്മൾ ക്രിസ്ത്യാനികൾക്ക് ലഭിക്കുന്നത്? സഭാ വിശ്വാസികളും മതേതര വിശ്വാസികളും ഇത് കേൾക്കണം. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന BJP ആദ്യം സഭയെ തങ്ങളോടൊപ്പം കൊണ്ടുപോകാൻ താല്പര്യം കാണിക്കും. പിന്നെ മെല്ലെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ചിന്താധാരയെ അവർ മാറ്റാൻ ശ്രമിക്കും. അതിന് കഴിയുന്നില്ലെങ്കിൽ ഭീഷണി ഉപയോഗിച്ച് ഇടപെടും. ഇപ്പോഴത്തെ കന്യാസ്ത്രീകൾക്കെതിരായ നടപടി അതിൻ്റെ ഒരു ഭാഗമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സഭയെ ഭയപ്പെടുത്തി ഇനിയും നിശബ്ദരാക്കുവാൻ നിർബന്ധിക്കുവാനുള്ള അവരുടെ ഗൂഢ നീക്കം. മാതാവിന് കൃത്രിമ കിരീടം കൊടുത്തപ്പോഴും കേക്കിൽ വഞ്ചിനോട് കൈവശം ചേർത്തപ്പോഴും അവർ ദൈവത്തിന് മുമ്പിലും വിശ്വാസികൾക്ക് മുമ്പിലും കൃത്രിമമായ സ്നേഹമായിരുന്നു കാണിച്ചിരുന്നത്. ഇത് തന്നെയാണ് ഇവരുടെ ഓരോ പ്രസ്താവനയിലും ഓരോ നടപടിയിലും നമ്മൾക്ക് ബോധ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ മനസ്സിൽ ഒരു സ്നേഹവുമില്ല, ഒരു വിശ്വാസവുമില്ല. അന്യോന്യം സ്നേഹിച്ചും സഹകരിച്ചും കഴിയേണ്ട സഭയെ ഇവർ തങ്ങളുടെ രാഷ്ട്രീയ ഗെയിമിനുള്ള ഉപകരണമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർ ക്രിസംഗികളെ വളർത്തിയെടുത്തുകൊണ്ടിരിക്കുന്നു. അത് സഭയ്ക്ക് നന്മയ്ക്ക് വേണ്ടിയാന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു. എന്നാൽ ക്രിസംഗികൾ ചെയ്യുന്നതോ BJP യെ വളർത്തി സഭയെ വംശനാശം ചെയ്യാനുള്ള പദ്ധതികളും. ഇത് യഥാർത്ഥ വിശ്വാസികളും ക്രിസ്ത്യാനികളും മതേതരത്വ വിശ്വാസികളും മനസ്സിലാക്കിയേ മതിയാവും. ഇനിയെങ്കിലും സഭാവിശ്വാസികളും മതേതരത്വ വിശ്വാസികളും മനസ്സിലാക്കണം, BJP യോ അതിന്റെ പോഷക സംഘടനകളെയോ നമ്മുടെ അഞ്ചയലക്കത്ത് അടുപ്പിക്കരുത്. കാരണം അവർ വിശ്വാസത്തിന് നേരെ നടത്തുന്ന നീക്കങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ഫൗണ്ടേഷൻ ലെവലിൽ നിശബ്ദതയോടുകൂടി അവർ ചെയ്യുന്ന ആക്രമണങ്ങൾ ദൈവവിശ്വാസത്തിന്റെയും സഭയെയും ഒറ്റപ്പെടുത്താനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സുരേഷിനും ജോർജിനും ഇനി മാപ്പില്ല. സുവിശേഷത്തെ തുറങ്കിലടച്ച നിങ്ങൾക്ക് ഇനി കേരളത്തിൽ ഒരു സ്ഥാനവുമില്ല. ഇത് രണ്ട് കന്യാസ്ത്രീ അമ്മമാരുടെ കാര്യമല്ല, ഇത് നമ്മുടെ സഭയുടെ വിശ്വാസത്തിന്റെ ഭാവിയാണ്. ഇന്ന് അവർ ഈ കന്യാസ്ത്രീകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. നാളെ അത് നമുക്കെതിരെയായിരിക്കാം. നമ്മളെ ഭയപ്പെടുത്താനുള്ള അവരുടെ ഗൂഢ ശ്രമമാണ്. പക്ഷേ നമ്മൾ വിശ്വാസികൾ, നമ്മൾക്ക് ഒരു ആശ്രയമുണ്ട്, സത്യ ഏക ദൈവം. അതിനാൽ നമ്മൾ ഇനി മിണ്ടാതിരിക്കരുത്, പ്രാർത്ഥിക്കണം. ഇനിയും ചോദ്യങ്ങൾ ചോദിക്കാൻ ഞാനിവിടെ ഉണ്ടാകും, നിങ്ങളുണ്ടാകുമോ കൂടെ? അതാണ് ചോദ്യം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മടി കാണിക്കരുത്. പ്രത്യേകിച്ച് ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്തേ മതിയാവും. കാരണം അവരുടെ അഭിപ്രായവും നമ്മൾക്കറിയേണ്ടതുണ്ട്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ആശയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വ്യക്തമായ അഭിപ്രായങ്ങൾ കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ ഓരോ കമന്റും സസൂക്ഷ്മം ഞങ്ങൾ വീക്ഷിക്കും, ഞങ്ങളത് വായിക്കും. തീർച്ചയായും അത് ഞങ്ങൾ വിശകലനം ചെയ്യുകയും ചെയ്യും. എല്ലാ കമന്റിനും വ്യക്തമായ മറുപടി തരാനും ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.